ഹലോ നമസ്കാരം. നമ്മളിന്ന് പുഴുക്കൻ ചീനി എന്ന് പറഞ്ഞാൽ ഇത് പുഴുങ്ങുന്ന ചീനിയാണേ. പുഴുങ്ങുന്ന ചീനി നമുക്ക് അയ്യത്ത് കുറച്ച് നമ്മുടെ വസ്തുവിൽ കുറച്ചുണ്ടായിരുന്നു. നമ്മളത് കൊണ്ടുവന്ന് പുഴുങ്ങാനായിട്ട് കഴുകി ഞാനിതുപോലെ മുറിച്ചിട്ട് ഇതുപോലെ വെള്ളത്തിട്ട് കഴുകാനിട്ടേക്കും. അപ്പോൾ ബാക്കിയൂടെ നമുക്ക് പൊളിച്ചിട്ട് അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ പറയാം. അതിന് ചമ്മന്തി അരയ്ക്കേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് ഉപ്പും മുളകുമാക്കാൻ വേണ്ടി കുറച്ച് ഉള്ളിയും പിന്നെ വറ്റൽ മുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഉപ്പും പുളിയും കൂടി നമുക്കെടുക്കേണ്ടതുണ്ട്. എന്നിട്ട് നമ്മളിത് പിന്നെ വഴറ്റിയിട്ട് ഈ ഉള്ളി വഴറ്റിയിട്ട് ഈ മുളകും കൂടി അതിലിട്ട് വഴറ്റി അതിനോടൊപ്പം തന്നെ ഉപ്പും പുളിയും ചേർത്ത് നമ്മൾ അരയ്ക്കും. ചമ്മന്തി അരയ്ക്കാനാണെങ്കിൽ ഇത് നമ്മൾ തീയിലിട്ട് ചുട്ടെടുക്കും. തീയിലിട്ട് ചുട്ട് കുറച്ച് മുളക് ചുട്ടിട്ട് ഈ കുറച്ച് ഉള്ളി അതിൻ്റെ കൂടി ഇച്ചിരി പിന്നെ ഇഞ്ചി, ഒരു കാന്താരിയോ അല്ലെങ്കിൽ മറ്റു മുളകോ എന്തെങ്കിലും, അപ്പോൾ അതെല്ലാം കൂടെ എടുത്തിട്ടാണ് നമ്മൾ ഇത് ചമ്മന്തി അരയ്ക്കുന്നത്. അതിനോട് തേങ്ങയും ചേർത്തിട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് ചീനി കഴുകി പുഴുങ്ങാനായിട്ട് തുടങ്ങാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില വേണം. ഞാനത് പിച്ചാനായിട്ട് വന്നു. നല്ല ഫ്രഷ് കറിവേപ്പില. നമുക്കിത് കറിവേപ്പില പിച്ചുമ്പോൾ ഒരിക്കലും ഈ തണ്ടായിട്ട് ഒടിച്ചെടുക്കരുതേ, നമ്മളിങ്ങനെ ഒടിച്ച് തന്നെ എടുക്കണം. മണ്ടയായിട്ട് ഒടിച്ചെടുക്കണം. മണ്ട ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് വീണ്ടും അതിനകത്ത് തളിർത്ത് വരും. അപ്പോൾ നമുക്ക് ചമ്മന്തി അരയ്ക്കാനും ഉപ്പും മുളകും ഉടയ്ക്കാനും ഒക്കെ ആയിട്ടുള്ള കറിവേപ്പിലയാണ് ഞാൻ ഇതിന് വെച്ചത്. ഇനി ഇതിനകത്ത് നന്നായിട്ടങ്ങ് പിടിച്ച് വരും. അപ്പോൾ നമുക്കിതൊക്കെ കൊണ്ടുപോയി നമുക്ക് ഈ കറിവേപ്പില കൊണ്ടുപോയി ഇതിനകത്തേക്ക് വെക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി എടുത്ത് അരച്ച് നമുക്ക് ചീനിയും ബാക്കി ഒന്ന് രണ്ട് ചീനിയൂടെ പൊളിക്കാനുണ്ട്. പൊളിച്ചിട്ട് നമുക്കിത് വെക്കാനായിട്ട് നോക്കാം. നമുക്കിതാ ഈ മുളക് നമുക്ക് ചമ്മന്തി അരയ്ക്കാനുള്ള മുളകാണ്. ഞാനതുകൊണ്ട് ഇങ്ങനെ വെച്ചൊന്ന് ചുട്ടെടുക്കുകയാണേ. നമുക്കിപ്പം അടുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ അടുപ്പിൽ കനലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ വെച്ച് ഇങ്ങനെ ചുട്ടെടുത്താൽ മതി. നമ്മുടെ കൈ പൊള്ളാതൊക്കെ നോക്കണം. അല്ലെങ്കിൽ നമുക്ക് ഈ പപ്പടം കുത്തി പോലുള്ള സാധനം ഉണ്ടെങ്കിൽ അതിനകത്തോട്ടിത് കുഴി കുത്തി വെച്ചിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട് ഇതുപോലൊന്ന് കറുത്ത് വരണം. അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോൾ ആ ചമ്മന്തിക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമ്മളൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഉപ്പ്, പുളി, ഈ തേങ്ങ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചമ്മന്തി അരയ്ക്കാനുള്ള തേങ്ങ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് മുളകും കൂടെയൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കാം. നമുക്ക് ചീനിക്കൊക്കെ ഈ മുളക് പിന്നെ ഞെവിടി എടുക്കാറുണ്ട്. ഈ ഉള്ളിയൊക്കെ കൈ വെച്ച് ഞെവിടി എടുക്കും. ഞാനിപ്പം അല്ലാതെ വേറൊരു എണ്ണയിൽ വറുത്തിട്ട് ഈ ഉള്ളി കൂടി വറുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം നമുക്കിത് ഈ ഉള്ളിയും മുളകും ഒക്കെ കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യം നമുക്ക് ഉള്ളി ഒന്നിടാം. ഉള്ളി വഴണ്ട് വരുമ്പോൾ നമുക്ക് മുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ ഉപ്പ് മുളകിൻ്റെ റെസിപ്പി. ഇതല്ലാതെ നമുക്ക് ചോറിന് ദോശയ്ക്കൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. അടിപൊളിയാണ്.
അതായത് വെള്ളം പിന്നെ ചീനിക്കകത്ത് വെള്ളം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ മൊബൈൽ പിടിച്ച് മാറ്റി പിടിച്ച് എടുക്കും. ഇത് നല്ലതായിട്ട് വരണ്ട് വരണേ. നമ്മുടെ ചീനി കണ്ട് തിളച്ചുകൊണ്ടിരിക്കുന്നു. ചീനി ഇതുപോലെ നമ്മൾ ഇത്രയും നികക്ക വെള്ളം ഒഴിച്ച് ചീനി ഇട്ട് കൊടുക്കണം. ചീനി തിളച്ച് കുറച്ച് കഴിഞ്ഞാൽ മതി. നല്ലപോലെ വേകുന്ന നല്ല ചീനിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് കപ്പക്കിഴങ്ങ് പോലെ അലിഞ്ഞ് ഇറങ്ങുന്ന രീതിയിലുള്ള നല്ല പുഴുക്കൻ ചീനി. സിംഗപ്പൂർ വെള്ളമെന്ന് പറയും നമ്മുടെ കൊല്ലത്തൊക്കെ ഇതിൻ്റെ പേര്. ഇതുപോലെ അങ്ങ് ആവണം. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരിത്തിരി പുളിയിട്ട് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് നമുക്കിതിനകത്തങ്ങ് ഇടാം. നമുക്കിത് ആറുമ്പോൾ എടുത്ത് മിക്സിയിൽ അരച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ ഉപ്പും മുളകും തീയൊക്കെ ഞാൻ കെടുത്തി. ഇതിനകത്തെ ആ വെളിച്ചെണ്ണ നമുക്ക് ഇതിലോട്ട് വേണം ഒഴിച്ചെടുക്കാം, ചാലിച്ചെടുക്കാം. മുളകൊക്കെ നന്നായിട്ട് വറുത്തു. നമുക്ക് ദോശയ്ക്കും ഇഡലിക്കൊക്കെ ഇത് നല്ലതാണ്. നമുക്ക് ബാക്കി ഇതിലുള്ള വെളിച്ചെണ്ണ അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഈ ചമ്മന്തിക്കുള്ള ഒരു പച്ചമുളക് മതി, നമുക്ക് കൂടുതൽ വേണ്ട. നമുക്കത് എത്ര തേങ്ങ, കുറച്ച് തേങ്ങ, ഇത്രയും തേങ്ങ, പുളി, ഇഞ്ചി, ഉപ്പ്, ഇത്രയും ഉപ്പ് വേണം. ഇത്രയും ഉപ്പ് മതി. നമുക്കിത് നമ്മുടെ ചമ്മന്തിയുടെ ഇതാണ്. തേങ്ങ, ഉള്ളി, പച്ചമുളക്, മുളക് തണ്ട് ഞാൻ ചുട്ടെടുത്ത മുളക്, ഇഞ്ചി, ഉള്ളി, ഇത് ഇത്രയും കൂടെ നമുക്ക് ഇതരച്ചിങ്ങെടുത്തിട്ട് നമുക്കതിലേക്ക് ഇതിട്ട് ചമ്മന്തി അരച്ചെടുക്കാമേ. അപ്പോഴത്തേനും നമുക്ക് ചീനിയും ഇടണമെന്ന് നോക്കാം. ഉപ്പുമുളക് നമുക്ക് ആറുമ്പോൾ വേണം ഇത് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്താൽ മതി. മിക്സിയിൽ അടിച്ചെടുത്ത് നല്ല നല്ല മയമായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ആ എണ്ണയും കൂടി അതിലൂടെ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ചമ്മന്തി അരയ്ക്കാം. നമ്മുടെ ചീനി കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞാൽ മതി. വേകുമ്പോൾ നമുക്കറിയാം, നമ്മളിങ്ങനെ ഈ ഒരു ഫോർക്ക് വെച്ച് നമുക്കൊന്ന് കുത്തി നോക്കിയാൽ അറിയാം. കുറച്ചും കൂടെ ഒന്ന് വെന്താൽ മതി. ഏകദേശം വേവാറായി. നമ്മളതൊന്ന് വേവാറാകുമ്പോൾ നമുക്കതിനകത്തേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണേ. സ്വല്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം അതിനകത്തേക്ക്. അമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അറിയാമെങ്കിൽ നോക്കി ഇതുപോലെ ചെയ്യണേ. ഉണ്ട്, കുറച്ചുകൂടെ ഒന്ന് കഴിയുമ്പോഴത്തേനത് വേവും. ചമ്മന്തി അരച്ച് നോക്കാം. ഇപ്പോൾ നമ്മളുടെ ചീനി ചമ്മന്തി അരച്ചു. അടിപൊളി ചമ്മന്തിയാണ്. പുളിമുളക് അരച്ചു. ഞാനിതൊന്ന് ഇട്ട് കാണിക്കാം.
പുളിയും മുളകും ചമ്മന്തി നല്ല വറുത്തരച്ച തേങ്ങ അല്ല, മുളക് വറുത്തിട്ട് അരച്ചെടുത്ത നമുക്കതിനോടൊപ്പം ചീനി കൂടി വെക്കാം. നല്ല വെന്ത ചീനിയാണ്. ചീനി കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുക, നല്ല മയമുള്ള ചീനിയാണ്. ഇത് ഒരു കട്ടോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, നോക്കാം, കണ്ടോ, അടിപൊളിയല്ലേ? ഇതിനോടൊപ്പം നമുക്കൊരു ചായയോ കാപ്പിയോ വൈകുന്നേര സമയങ്ങളിലോ നമുക്കെപ്പോൾ വേണമെങ്കിലും ഇത് ഇങ്ങനെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളി ചീനി പുഴുങ്ങിയതും 2 ടൈപ്പ് ചമ്മന്തിയാണ് ഇന്നത്തെ എന്റെ ഫുഡ്. Thank you.